നൂറ്റാണ്ടുകളുടെ അധിനിവേശത്തിൻ്റെയും അതിനെതിരായ ചെറുത്തുനിൽപ്പിൻ്റെയും ചരിത്രമുറങ്ങുന്നതാണ് ചാലിയം തീരം. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ ചെലവിട്ട് ഓഷ്യനസ് ചാലിയം എന്ന പേരിൽ നടപ്പിലാക്കിയ പദ്ധതിയിൽ വികസിപ്പിച്ച തീരം ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലെ ടൂറിസ്റ്റ് ബീച്ചുകളോട് കിടപിടിക്കും വിധമുള്ള ഇടമാണ്. ചാലിയാർ അറബിക്കടലുമായി ചേരുന്ന ബേപ്പൂർ ചാലിയം അഴിമുഖത്തിൻ്റെ തെക്ക് ഭാഗത്തെ ഒരു കിലോമീറ്റർ നീളത്തിൽ കടലിനൊപ്പം സഞ്ചരിക്കാവുന്ന പുലിമുട്ട് നടപ്പാതയോട് ചേർന്നാണ് വിശാലമായ തീരം. പതിനാല് ബാംബു കിയോസ്കുകൾ, bamboo restaurant, container toilet block, ഇരുപത്തിയാറ് ബീച്ച് അംബ്രല്ലകൾ, പത്ത് ബാംബു ചെയറുകൾ, വാച്ച് ടവർ, തീരത്തേക്ക് വർണ്ണവെളിച്ചമെത്തിക്കുന്ന മനോഹര ആർച്ച് കവാടം എന്നിവയുമുണ്ട്. മീൻപിടുത്ത ബോട്ടുകളുടെയും വള്ളങ്ങളുടെയും കുതിപ്പും കിതപ്പും ബേപ്പൂർ തുറമുഖത്തേക്കുള്ള കപ്പൽ, ഉരുക്കൾ എന്നിവയുടെ പോക്കുവരവുകളും കണ്ട് സൂര്യാസ്തമയത്തിൻ്റെ വർണ്ണാഭമായ കാഴ്ചയും ആസ്വദിച്ചാണ് ഏവരും മടങ്ങുക.
കേരള ടൂറിസം സ്വകാര്യ മേഖലയുമായി ഉൾച്ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട വികസന മേഖലയാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുള്ള ഒട്ടേറെ പദ്ധതികൾ ടൂറിസം മേഖലയിൽ നടപ്പിലാക്കുന്നുണ്ട്. കേരളത്തിലേക്ക് ടൂറിസം നിക്ഷേപം ആകർഷിക്കുന്നതിനായി ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കുകയും നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് കടന്നു വരുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇനിയും സാധ്യതകളുണ്ട്. അത് പരിപോഷിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
കുറച്ചുകൂടി മാറി സഞ്ചരിച്ചാൽ കോഴിക്കോട് രാമനാട്ടുകര പാതയിൽ ഫറോക്ക് പുതിയ പാലത്തിന് സമീപം ചാലിയാർ തീരത്തൊരുക്കിയ റിവർ വേൾഡ് അഡ്വഞ്ചർ പാർക്ക് കാണാം. കാടുമൂടിയ സ്ഥിരം മാലിന്യ നിക്ഷേപ കേന്ദ്രവും മയക്കുമരുന്നുകാരുടെ താവളവുമായിരുന്ന ഇടങ്ങൾ ജനകീയ സ്പോട്ടുകളായി ഈ അടുത്ത കാലത്ത് സർക്കാർ ഇടപെടലിൽ മാറുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണിത്. ടൂറിസം, പൊതുമരാമത്ത് വകുപ്പുകളുടെ സഹകരണത്തോടെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലാണ് പാർക്ക് ഒരുക്കിയത്. ജലകായിക സാഹസിക ടൂറിസത്തിലെ സംസ്ഥാനത്ത് ആദ്യമായി പുഴയ്ക്ക് കുറുകെ ഏറ്റവും ദൈർഘ്യമേറിയ സിപ്പ് ലൈനാണ് ഇവിടുത്തേത്. Rope car, climbing wall, twelve D theatre, computer game, children's park, speed boating, shikara boat യാത്ര, കയാക്കിംഗ്, കയാക്കിംഗ് പരിശീലനം എന്നിവ ഇവിടെയുണ്ട്. ഒപ്പം മലബാറിൻ്റെ രുചി വൈവിധ്യങ്ങളോടെയുള്ള റെസ്റ്റോറൻറ്റ്, ശീതീകരിച്ച കോൺഫറൻസ് ഹാൾ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നതാണ് പാർക്ക്.